ഇന്നത്തെ ചെറിയൊരു വർക്കാണ് കേട്ടോ. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എനിക്ക് പൂന്തോട്ടത്തിലാണ് ജോലിയെന്ന്. പൂന്തോട്ടത്തിലാണ് ജോലിയെങ്കിലും പൂ നടുന്നതല്ല ജോലി കേട്ടോ. ഈ പൂവിൻ്റെ ഇടയിലിരിക്കുന്ന ഈ കുഞ്ഞൻ ലൈറ്റിനുണ്ടല്ലോ, ഈ കുഞ്ഞൻ ലൈറ്റ് വെക്കുന്നതാണ് ഇന്നത്തെ ജോലി എന്ന് പറയുന്നത്. കുറേ ലൈറ്റുണ്ട്, ഇതിൽ വെക്കാനാണ് കേട്ടോ, ഈന്തപ്പഴത്തിൽ വെക്കാനാണ്, പക്ഷേ ഈന്തപ്പനയിൽ വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇത്രയും മുകളിലൊന്നും ലൈറ്റ് പോവില്ല, ഇവർക്ക് ഈ ഒരു ഈ ഒരു ഹൈറ്റിലൊക്കെ കിട്ടിയാൽ മതി. അതുകൊണ്ടാണ് ഇത്രയും നമ്മൾ ചരിച്ച് വെച്ചിരിക്കുന്നത്. ചരിച്ച് വെച്ചിട്ട് ആ സിലിക്കോൺ അടിച്ച് ഒരു സപ്പോർട്ട് മുകളിൽ കൊടുത്ത് വെച്ചിരിക്കുകയാണ്. പഴയ ലൈറ്റാണ്, പഴയ ലൈറ്റ് ഇവിടെ ഇരുന്നതാണ്. പഴയ ലൈറ്റ് വെറുതെ ഇവിടെ കുത്തി വെച്ചിരിക്കുകയായിരുന്നു ചെയ്തത്. നമ്മളിപ്പോൾ ഇതിനെ കുറച്ചുകൂടി ഒന്ന് വൃത്തിയാക്കി ഒരു പൈപ്പിനകത്ത് ജംഗ്ഷനിലോ ഒരു എന്താണ് ഒരു വൃത്തിയായിട്ടൊരു വയറൊന്ന് പുറത്ത് കാണാത്ത രീതിയിൽ വെച്ചേക്കാണ് കേട്ടോ. കൊള്ളാം. ഇപ്പോൾ ഈ ഒരു ചെടി നട്ടിട്ട് പോയതേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. വളർന്നൊക്കെ വരുമ്പോൾ കുറച്ചുകൂടി ഭംഗിയൊക്കെ ഉണ്ടാകുമായിരിക്കും. അതായത് ഇപ്പോൾ അടുത്ത ലൈറ്റ് സിലിക്കോണൊക്കെ അടിച്ചാണ് വെക്കുന്നത്. ഇത് സിലിക്കോൺ അടിച്ചില്ലേ പ്രശ്നമൊന്നുമില്ല, ഇതെല്ലാം ഔട്ട് സൈഡ് വെക്കുന്ന വാട്ടർ പ്രൂഫിൻ്റെ ലൈറ്റുകളാണ്. പിന്നെ നമ്മൾ ഈ വയറ് കണ്ടത് കിടക്കുന്നതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇത്രയും ലൈറ്റ് വെക്കാറുണ്ട് കേട്ടോ. ഇത്രയും ലൈറ്റ് എന്നാൽ നമ്മൾ ജന്മം ചെയ്ത് കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം നമുക്ക് തീരില്ല ഈ ലൈറ്റ്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കുറച്ച് ചെയ്യാം. ഇന്നിപ്പോൾ ഏതാണ്ട് പത്തിരുപത് ലൈറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് മുഴുവനാണ് ഈ തോട്ടം മുഴുവൻ നമ്മൾ സെറ്റാക്കുന്നുണ്ട് ലൈറ്റിട്ട് മുഴുവൻ എല്ലാം നല്ല മീ മീ ആക്കിയെടുക്കാനുള്ള ഒരു പണിപ്പുരയിലാണ്. അപ്പോൾ എന്തായാലും ഇത് നമ്മൾ ഈ ടൈപ്പ് ലൈറ്റാണ് വെക്കുന്നത് കേട്ടോ. അത് വാട്ടർ പ്രൂഫാണ്, പതിനഞ്ച് വാട്ട്സിൻ്റെ ബൾബാണ്, ലൈറ്റാണ്. ഇതിനകത്ത് ഇതിനകത്തുള്ള സ്റ്റിക്കൊക്കെ നമ്മൾ ഇളക്കി മാറ്റി, സ്റ്റിക്കിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ പൈപ്പിനകത്ത് ഇറക്കി വെക്കാനുള്ളതുകൊണ്ട് സ്റ്റിക്കെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞു. അത് പഴയത് ഇവിടെ ഇരുന്നത് തന്നെയാണ്, നമ്മളതിനെ കുറച്ചുകൂടി ഒന്ന് തുടച്ച് വൃത്തിയാക്കി തിരിച്ച് വെക്കുന്നതേ ഉള്ളൂ. കൊള്ളാം, നല്ല ക്വാളിറ്റിയുള്ള ലൈറ്റാണ്. എളുപ്പമൊന്ന് വെള്ളം നനഞ്ഞെന്നൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഡയറക്റ്റ് വെള്ളത്തിൽ ഇരുന്നാലും ഒന്നും സംഭവിക്കില്ല. ഞാൻ വെള്ളത്തിലേക്ക് ഇട്ട് നോക്കിയിട്ടുണ്ട്. വെറുതെ വെറുതെ ജോലിക്കുന്ന സമയത്ത് വെള്ളത്തിൽ രണ്ട് ദിവസം രണ്ട് ദിവസം വെള്ളത്തിൽ ചുമ്മാ വെറുതെ ഇട്ടിരുന്നു, താഴെ ഇട്ടിരുന്നു, എന്നിട്ടും ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സേഫായിട്ട് ഇവിടെ വെക്കാനായിട്ട് പറ്റും. നമ്മളിങ്ങനെയാണ് വെക്കാനായിട്ട് പോകുന്നത്. ഒരു പൈപ്പ് ഒരു മൂന്നിഞ്ച് പൈപ്പാണ്. മൂന്നിഞ്ച് പൈപ്പിനകത്ത് ഹോളിട്ട് പൈപ്പ് കൊണ്ടുവന്നാൽ ഹോളിൻ്റെ ഫുള്ളൊക്കെ ഞാൻ വാട്ടർ എന്താണ് സോൾവെൻ്റൊക്കെ പക്ഷേ സിലിക്കോണൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിന് പിന്നെ നമ്മൾ അതിലും കൂടെ ഇവിടെയും കൂടെ ലൈറ്റ് വെച്ചിട്ട് ഇതിനകത്തും സിലിക്കോൺ അടിച്ച് അതിനകത്തും എന്തായാലും വെള്ളം കയറില്ല. വെള്ളം കയറിയാലും പ്രശ്നമല്ല, വയറ് മാത്രം സൂക്ഷിച്ചാൽ ലൈറ്റിനൊന്നും ഒന്നും സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല. അങ്ങനെ ഇതാണ് നമ്മുടെ ഇന്നത്തെ work. കൊള്ളാം, നല്ല ന്യായ നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട് ഇവർ. ഈ ഗാർഡൻ നല്ല രസമുണ്ട്. നമ്മളിവിടെയാണ് ഫുള്ള് വയറിൻ്റെയും ജോയിൻറ്റ് വരുന്നത്, ഇതിൻ്റെ ഉള്ളിലാണ്. ഇതിപ്പോൾ ഇവർ പറഞ്ഞ് വൃത്തിയായിട്ട് ചെയ്യാൻ പറഞ്ഞത് മാത്രം നമ്മൾ ഇതിൻ്റെ എല്ലാം ജോയിൻറ്റിനകത്ത് ആദ്യം ഒന്ന് ജോയിൻറ്റ് കിടന്നതെന്ന് പറയുന്നത് ഇവിടെ മുൾ ഫുള്ളിങ്ങനെ പരന്ന് കിടന്നത്, അഞ്ചാറ് പൈപ്പ് വെറുതെ ഇവിടെ ഇങ്ങനെ കൂട്ടിയിട്ടിരുന്നു കേട്ടോ. ഭയങ്കര വൃത്തികേടും ഭയങ്കര എന്താണ് സേഫ്റ്റിയുടെയൊക്കെ ഒരു ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. ഈ ഇതൊരു തോട്ടമാണ്. അപ്പോൾ ഇവിടെ ഈ കുട്ടികളൊക്കെ കളിക്കാനൊക്കെ വരുന്ന സമയത്ത് ഇവിടെ ഇത് ഭയങ്കര പ്രശ്നമാണ് ഈ ഡോ ഈ ഒരു വയർ. അപ്പോൾ ഈ പുള്ളിക്കാരനെ വിളിച്ചിട്ട് ഇത് എത്രത്തോളം വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റും അത്രത്തോളം വൃത്തിയായിട്ട് ചെയ്യാനായിട്ട് പറഞ്ഞു. പിന്നെ നമ്മൾ ഇങ്ങനെ പറഞ്ഞ് ചെയ്യാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പുള്ളി പറഞ്ഞു ഓക്കെ ഇങ്ങനെ ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ എല്ലാം നമ്മൾ വാട്ടർ പ്രൂഫിൻ്റെ ടേപ്പ് മേടിച്ചിട്ട് എല്ലാം ഇതിനകത്ത് വലിയ ജോയിൻ്റൊന്നുമില്ല. ഇപ്പം മിക്ക ജോയിൻറ്റുകളും ഇവിടെ നിന്ന് ഇങ്ങനെ കയറി നേരെ അങ്ങ് സ്വിച്ച് ബോർഡിലോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇവിടെ ജോയിൻറ്റ് വളരെ കുറവാണ്, വളരെ കുറച്ച് ജോയിൻറ്റ് മാത്രമേ ഉള്ളൂ. ജോയിൻറ്റ് ശരിക്കും ഞാൻ അടിച്ചിട്ടില്ലെന്ന് വേണമെങ്കിൽ പറയാം. വളരെ ഒന്നോ രണ്ടോ വയർ എത്താത്തതുകൊണ്ട് മാത്രമുള്ള വയർ മാത്രം, ചെറിയ എന്തോ വയർ മാത്രമേ ജോയിൻ്റ് അടിച്ചിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഡയറക്റ്റാണ് പോകുന്നത്, വേറെ ജോയിൻറ്റും കാര്യങ്ങളൊന്നുമില്ല. ഇതെല്ലാം ഇവിടെ ലൈറ്റാണ് കേട്ടോ. ഇതെല്ലാം ഈ മരത്തിലോട്ടുള്ള ലൈറ്റുകളാണ്. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ ജോലി.